കൊച്ചിയിൽ നിന്ന് ദുബായിലേക്ക് ഞങ്ങൾ നാൽപ്പത് പേരാണ് യാത്ര ചെയ്തത്. നാൽപ്പതില്ല, മുപ്പത്തൊൻപത് പേര്. ബാക്കി അഞ്ച് പേര് ദുബായിൽ നിന്നാണ് കയറുന്നത്. അപ്പോൾ ദുബായിൽ നിന്ന് രണ്ട് കപ്പിൾസും പിന്നെ സജിൻ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തും ദുബായിൽ നിന്ന് കയറി. ഞങ്ങളെല്ലാവരും ഇക്കോണമിയിലാണ് യാത്ര ചെയ്തത്. കാരണം ഈ ഗ്രൂപ്പായിട്ട് യാത്ര ചെയ്യുമ്പോൾ അതിലേ പറ്റുള്ളൂ. അപ്പോൾ ഇക്കോണമിയിലാണ് യാത്ര ചെയ്യുന്നത്. സജിന് ആ ഗ്രൂപ്പിൻ്റെ കൂടെ ടിക്കറ്റ് കിട്ടാതിരുന്നതുകൊണ്ട് ദുബായിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് ബിസിനസ് ക്ലാസ് ടിക്കറ്റായിരുന്നു സജിന്. അങ്ങനെ സജിൻ ഈ ഡബിൾ ഡെക്കർ ഫ്ലൈറ്റിൻ്റെ മുകളിലെ ബിസിനസ് ക്ലാസ്സിലും ഞങ്ങളെല്ലാവരും താഴെ ഇക്കോണമിയിലുമാണ് യാത്ര ചെയ്തത്. അങ്ങനെ സാവോ പോളോയിലെത്തി. സാവോ പോളോയിൽ എത്തിയപ്പോൾ രാത്രിയായി, ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും സാവോ പോളോയിലെത്തുമ്പോൾ. അപ്പം സജിന് പിക്ക് ചെയ്യാൻ ഈ ബിസിനസ് ക്ലാസ്സുകാർക്കുള്ള ലിമോസിനുണ്ട്. അപ്പോൾ സജിൻ അത് വേസ്റ്റ് ചെയ്യണ്ടെന്ന് കരുതി സജിൻ ലിമോസിനിൽ പോയി. ഞങ്ങൾ ബസ്സിൽ ഞങ്ങളെല്ലാവരെയും കൊണ്ടുപോകാൻ വേണ്ടി വന്നിട്ടുള്ള ടൂറിസ്റ്റ് അവിടുത്തെ ട്രാവൽസുകാരുടെ ബസ്സിൽ പെസ്റ്റാഡ എന്ന് പറയുന്ന ഹോട്ടലിലേക്ക് പോയി. പെസ്റ്റാഡ സാവോ പോളോ എന്നാണ് ആ ഹോട്ടലിൻ്റെ പേര്. ഏതാണ്ട് ഒരു മണിക്കൂറിലധികം ദൂരം യാത്ര ചെയ്യണം അവിടെ എത്താൻ. അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെ എത്തി. അപ്പം ഈ ഹോട്ടൽ റൂം അലോട്ട് ചെയ്യുന്നതിൻ്റെയൊക്കെ കുറച്ച് ടൈമുണ്ട്. അപ്പോൾ ഈ ഹോട്ടലിൽ ലോബിയിൽ തന്നെ ഒരു ബുഫേ അറേഞ്ച് ചെയ്തിട്ടുണ്ട് രാത്രി, ഞങ്ങളുടെ രാത്രി ഭക്ഷണം. അവിടെ ഭക്ഷണത്തിന് ഇരിക്കുമ്പോൾ ഈ ഗ്രൂപ്പിൽ കൃഷ്ണരാജ് എന്ന് പറഞ്ഞിട്ട് ഒരു യാത്രികനുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന് അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തിട്ട് ഈ യാത്രയിൽ കൂടെ കൊണ്ടുവന്നതാണ്. കാരണം അദ്ദേഹം ലാറ്റിൻ അമേരിക്കയിൽ ദീർഘകാലം ജോലി ചെയ്തിട്ടുള്ള ആളാണ്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ എവിടെയോ കറങ്ങി തിരിഞ്ഞോണ്ടിരിക്കുന്നിടത്തുനിന്ന് ഇങ്ങോട്ട് വരികയായിരുന്നു ഞങ്ങൾ ഞങ്ങളുടെ അടുത്തേക്ക്. ഈ യാത്രയിൽ ഞങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം വന്ന് ജോയിൻ ചെയ്യണം. അപ്പോൾ ഈ ബ്രസീലിലും അർജൻറ്റീനയിലും പെറുവിലൊക്കെ ചെല്ലുമ്പോൾ അവിടുത്തെ സ്പാനിഷും പോർച്ചുഗലും ഒക്കെ സംസാരിക്കാൻ അറിയുന്ന ആളായതുകൊണ്ട് അദ്ദേഹം ഞങ്ങളോടൊപ്പം വന്നതാണ്, കൃഷ്ണരാജ്. അങ്ങനെ ഞങ്ങൾ ഈ ഹോട്ടലിലെത്തി. അപ്പോൾ അവിടെ ഡിന്നറിനെല്ലാവരും ഇരിക്കുമ്പോൾ ഈ ലോങ് ഫ്ലൈറ്റ് കഴിഞ്ഞിട്ടുള്ള ക്ഷീണമൊക്കെ ഉണ്ട് എല്ലാവർക്കും. അപ്പോൾ അവിടെ വെച്ച് അവിടെ ഒരു കോക്ടെയിൽ മേക്കർ ഉണ്ട്. അപ്പോൾ കൃഷ്ണരാജ് ആണ് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് കഷ്കഷ് എന്ന് പറയുന്ന ഒരു ഡ്രിങ്ക്. കഷ്കഷ് എന്ന് പറയുന്നത് ബ്രസീലിയൻ അറാക്കാണ്, ബ്രസീലിയൻ ചാരായം. നമ്മൾ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നമുക്കിപ്പോൾ ചാരായം ഇല്ല ഇവിടെ. പക്ഷെ ഓരോ രാജ്യങ്ങൾക്കും അവരവരുടേതായിട്ടുള്ള സ്പെഷ്യൽ അറാക്കുണ്ട്. അതിൽ ബ്രസീലിയൻ അറാക്കാണ് കഷ്കഷ് എന്ന് പറയുന്നത്. അത് ഒന്നോ രണ്ടോ പെഗ് ഒഴിച്ച് അതിൽ ഫുൾ ഐസ് പൊടിച്ചിട്ട് ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ആ ചെറുനാരങ്ങ നീര് ചേർത്ത് ചെറുനാരങ്ങയുടെ തോലും പീസസും ഒക്കെ ഇട്ട് നിറയെ ഐസ് ഇട്ടിട്ട് സ്ട്രോ വെച്ച് തരുന്നൊരു ഡ്രിങ്കാണ് കഷ്കഷ്. അതൊരു യാത്രാക്ഷീണം മാറാം. അതത്ര ഹാർഡ് ലിക്കർ എന്ന് പറയാൻ പറ്റില്ല, അത്ര ഹെവി കിക്കൊന്നും ഇല്ലാത്ത, എന്നാൽ യാത്രയുടെ ക്ഷീണം മാറ്റാൻ ഉ- ഉതകുന്ന ഒരു ഡ്രിങ്കാണ്. കൃഷ്ണരാജാണ് നമുക്കത് പരിചയപ്പെടുത്തി തന്നത്. ഞങ്ങളെല്ലാവരും അതൊക്കെ ഓരോന്നൊക്കെ കഴിച്ചു. പക്ഷെ സ- സജിനെ മാത്രം കാണാനില്ല. കുറേ കഴിഞ്ഞപ്പോൾ വെട്ടി വേർത്ത് വേറൊരു ടാക്സി വിളിച്ചിട്ട് സജിൻ ഈ ഹോട്ടലിലെത്തി. സജിന് പറ്റിപ്പോയ മണ്ടത്തരം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യം ഇവിടുന്ന് പുറപ്പെടുമ്പോൾ ആദ്യം ടിക്കറ്റ് ബുക്ക് ചെയ്ത സമയത്ത് ഒരു ഫൈവ് വേറൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലായിരുന്നു അക്കോമഡേഷൻ പറഞ്ഞിരുന്നത്. പിന്നെ ലാസ്റ്റ് മിനിറ്റിൽ ആ ട്രാവൽ ഏജൻസി അവരായിട്ട് എന്തോ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ട് ഇത്രയും പേർക്ക് ഒരുമിച്ച് തരില്ല എന്ന് എന്തോ പറഞ്ഞ് അങ്ങനെ എന്തോ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ അവർ ഹോട്ടൽ മാറ്റി. പക്ഷെ സജിൻ്റെ കയ്യിലുണ്ടായിരുന്ന ലിസ്റ്റിൽ ആ പഴയ ഹോട്ടലിൻ്റെ പേരായിരുന്നു. അപ്പോൾ സജിൻ ഈ ലിമോസിനിൽ അങ്ങോട്ടാണ് പോയത്. പിന്നെ അവിടുന്ന് കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് ടാക്സി വിളിച്ചിട്ട് ഇങ്ങോട്ട് വരേണ്ടി വന്നു. ഏതായാലും അന്ന് രാത്രി ഞങ്ങളെല്ലാവരും അവിടെ സാവോപോളോയിലെ പുതിയ ഹോട്ടലിൽ റൂമുകളിലെല്ലാം ഓക്യുപ്പൈ ചെയ്തു. പിറ്റേ ദിവസം രാവിലെ സാവോപോളോ സിറ്റി കാണാനാണ് ഞങ്ങൾ പുറപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം പോയത് അവിടുത്തെ പ്രസിദ്ധമായിട്ടുള്ള കത്തീഡ്രലിലാണ്. ഈ സാവോപോളോ കത്തീഡ്രലിൻ്റെ പ്രത്യേകത നിയോ ഗോഥിക് ആർക്കിടെക്ചറിൽ ഉള്ള ലോകത്തിലെ നാലാമത്തെ ഏറ്റവും വലിയ കത്തീഡ്രലാണ് ഈ സാവോപോളോ കത്തീഡ്രൽ. ഇതിന് ഏതാണ്ട് നൂറ്റി പതിനൊന്ന് മീറ്റർ ഹൈറ്റ് ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നില് ഗ്രൗണ്ട് ബ്രേക്കിംഗ് ആരംഭിച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലാണ് കത്തീഡ്രലിൻ്റെ പണി പൂർത്തിയായത്. അത് കാണാനും മാത്രമുള്ള ഒരു ചേർച്ചാണ്. അത് സിറ്റിയുടെ ഉള്ളിൽ തന്നെയാണ്. ഈ നൂറ്റി പതിനൊന്ന് അടി ഉയരത്തിലുള്ള ഗോപുരങ്ങളും അതിൻ്റെ പള്ളി മണി ഭയങ്കര രസമാണ് കേൾക്കാൻ. ഭയങ്കര മ്യൂസിക്കലായിട്ടുള്ള പള്ളിമണിയാണ്. അതിൻ്റെ ഉള്ളിൽ അൾത്താരയുടെ പുറകിലായിട്ട് ഇങ്ങനെ ചുറ്റും ഈ ചാർച്ച് ബെല്ലിൻ്റെ ഈ പൈപ്പുകൾ, മറ്റേ ഈ പിയാനോൻ്റെ പൈപ്പ് പോലെ ഇങ്ങനെ ഫുൾ പൈപ്പുകൾ ഈ ഈ ചേർച്ചിനുള്ളിലുള്ള അൾത്താരയുടെ പുറകിലായിട്ടുണ്ട്. അതിൻ്റെ മുമ്പിലൊരു ബെഞ്ചൊക്കെ ഉണ്ട്. അതിൻ്റെ മുമ്പിൽ ആ ബെഞ്ചിലിരുന്നിട്ട് ഞാനൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ആ ചേർച്ച് ഒരു നല്ല കാഴ്ചയാണ്. ആ കാഴ്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ പുറത്തിറങ്ങുന്നത് പോകുന്ന വഴിക്ക് ജാപ്പനീസ് മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്ത് ഞങ്ങളെ കൊണ്ടുപോയി വിട്ടു. അപ്പോൾ ബസ് ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് ഇറക്കിയിട്ട് ഞങ്ങളോട് ഈ സ്ട്രീറ്റിൽ കൂടെ നടന്ന് ഇങ്ങനെ യു ടേൺ അടിച്ചിട്ട് വന്ന് വരുന്ന കയറുന്ന സ്ഥലത്ത് ബസ് വന്ന് നിൽക്കുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ഇറക്കി വിട്ടു. അങ്ങനെ ഈ ജാപ്പനീസ് സ്ട്രീറ്റിൽ കൂടെ ഞങ്ങൾ നടന്ന് കറങ്ങി തിരി വരുമ്പോൾ ഒരു പാലത്തിൻ്റെ മീതെ ബ്രസീലിലെ അബോജിൻസ് അബോജിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആദിവാസികൾ എന്ന് പറയാവുന്ന കറുപ്പും വെളുപ്പും കലർന്നിട്ടുള്ള ആൾക്കാരുണ്ട്, നമ്മുടെ ഇന്ത്യൻ സ്കിന്ന് കളർ സ്കിന്നായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഈ അബോജിൻസ് ഈ റോഡ് സൈഡിൽ അവരുടെ കരകൗശല വസ്തുക്കൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് അത്. ഈ കയ്യിൽ കെട്ടുന്ന ചില ചരടുകൾ, കഴുത്തിൽ കെട്ടുന്ന ചില ചരടുകൾ. അങ്ങനെ ഒരു ഈ അബോജൻ ചെറുപ്പക്കാരൻ തലയിലൊക്കെ ജടയൊക്കെ ഉള്ള, കാണാൻ നല്ല സുന്ദരനാണ്, ഡാർക്കാണെങ്കിലും കാണാൻ നല്ല സുന്ദരനായിട്ടുള്ള ആളാണ്. പക്ഷെ ഒരു ട്രൗസർ മാത്രമേ ഇട്ടിട്ടുള്ളൂ, ബെയർ ബോഡിയാണ്, ദേഹത്തൊക്കെ പച്ച കുത്തിയിട്ടുണ്ട്. നല്ല രസമാണ് ആളെ കാണാൻ. അപ്പോൾ അയാളെ കണ്ടിട്ടുള്ള ഒരു കൗതുകത്തിന് ഞാൻ അയാളുടെ വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് നേരം നിന്നപ്പോൾ പിന്നെ എന്തെങ്കിലും ഒന്ന് അയാളുടെ നിന്ന് മേടിക്കാമെന്ന് കരുതി അവിടുന്ന് ഞാനൊരു ബ്രേസ്ലെറ്റ് മേടിച്ചു. ഇതാ ഇത് ആമസോണിൽ പറക്കുന്ന ഏതോ സാധാരണ കല്ല് അവർ മെടഞ്ഞ് ഉണ്ടാക്കുന്നതാണ്. അവിടുത്തെ മുപ്പത് രൂപയാണ് ഇതിൻ്റെ വില. ഞാൻ ഒരു ഡോളർ അവിടുത്തെ അഞ്ച് രൂപയാണ്. അപ്പം ആറഞ്ച് മുപ്പത്, ആറ് ഡോളർ ഡോളേഴ്സ് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഞാൻ ആറ് ഡോളേഴ്സ് കൊടുക്കാൻ എൻ്റെ കയ്യിൽ അമ്പത് ഡോളറിൻ്റെ ഒരു നോട്ടായിരുന്നു. അത് കൊടുത്തപ്പോൾ അവരുടെ അടുത്ത് ഡോളറില്ല, ഡോളർ തിരിച്ചു തരാനുമില്ല. അങ്ങനെ ബാക്കി ഗ്രൂപ്പ് എല്ലാവരും ബസ് കയറേണ്ട സ്ഥലത്തെത്തി. ഞാൻ മാത്രം ഇവിടെ ഈ ഡോളർ ഇയാൾ മേടിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഡോളർ മേടിച്ചിട്ട് അത് മാറ്റാൻ വേണ്ടിയിട്ട് എവിടേക്കോ പോയി. ഇയാൾ ഞാൻ കൊടുത്തിട്ടുള്ള പൈസ ഇത്തിരി വലിയ എമൗണ്ടാണ്. ഇയാളങ്ങ് വരാതിരിക്കുമെന്നൊക്കെ പേടിച്ച് ഞാൻ കുറേ നേരം നിന്നു. അവസാനം അയാൾ സത്യസന്ധനായിരുന്നു. അയാൾ പോയിട്ട് അതിൻ്റെ ബാക്കി പൈസ മേടിച്ച് കൊടുന്ന് എനിക്ക് തന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ഇവരായിട്ട് സംസാരിക്കാൻ കൃഷ്ണരാജുവിനെ വരുത്തി. മുനീർ കുറേ നേരം നിന്നു. എല്ലാവരും കുറച്ച് മെനക്കെട്ടു എൻ്റെ കൂടെ. അപ്പം എല്ലാവർക്കും മനസ്സിലായി കയ്യിൽ അവിടുത്തെ നോട്ടില്ലെങ്കിൽ പ്രശ്നമാണ്. ഇനിയിപ്പോൾ ഇക്കാസുവിൽ പോകുമ്പോഴും ബ്രസീലിയൻ കറൻസി വേണ്ടി വരും. എനിക്കിങ്ങനെ ഒരു അബദ്ധം പറ്റിയതുകൊണ്ട് ബാക്കി എല്ലാവരും ഞാനും അവിടെ നിന്ന് ഡോളർ മാറ്റിയ ബ്രസീലിയൻ പൈസ കളക്ട് ചെയ്തു. അതൊരു വലിയ തുടക്കത്തിലേ പറ്റിയ ഒരു അമളിയായി പോയി. അത് എനിക്ക് തന്നെ പറ്റിയെന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയ തമാശ. റോഡ് സൈഡിലൊക്കെ ഈ ബ്രസീലിയൻ പോലീസുകാരൊക്കെ ഉണ്ട്. ഞങ്ങൾ പിന്നെ ബസ്സിൽ കയറി വീണ്ടും യാത്ര തുടർന്നു. അപ്പോൾ ആ യാത്ര തുടരുമ്പോൾ പുറമേയുള്ള കാഴ്ചകളിലെ ഏറ്റവും ആകർഷണീയമായിട്ടുള്ള കാഴ്ച എന്ന് പറയുന്നത് ഈ വലിയ ബിൽഡിങ്ങുകളിൽ മുഴുവൻ ഈ വാൾ പെയിൻറ്റിങ്സ് ഉണ്ട്. അതിമനോഹരമായ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ഗ്രാഫിറ്റി ഉണ്ട്. ഗ്രാഫിറ്റി ഇത് ഗ്രാഫിറ്റി രീതിയിലുള്ളതല്ല, ശരിക്കുള്ള നമ്മുടെ ഛായാചിത്രങ്ങൾ വരയ്ക്കുന്നത് പോലെ അബോജിൻസിൻ്റെയും മാതാവിൻ്റെയും പിന്നെ ആളുകളുടെ മുഖങ്ങളുടെ ഒരു കൂട്ടവും ഒക്കെ ചുമരിൽ വരച്ചു വെച്ചിട്ടുണ്ട്. അത് നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ സ്ട്രീറ്റിൽ നിന്ന് പോയത് അവിടുത്തെ ഒരു പ്രസിദ്ധമായിട്ടുള്ള മാർക്കറ്റിലേക്കാണ്. മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വലിയ ഷെഡാണ്. വലിയ ഷെഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു കിലോമീറ്ററിലധികം ചതുരശ്ര കിലോമീറ്റർ വലുപ്പമുണ്ടാവും. അത്രയും വലിയ ഇതാണ്, ഷെഡാണ്. അതിൻ്റെ ഉള്ളിൽ നിറയെ ഫ്രൂട്ട്സിൻ്റെ കടകൾ, ബേക്കറികൾ, ബുച്ചറികൾ, ഈ മാംസം ഫ്രീസ് ചെയ്ത് മേടിക്കാവുന്ന സ്ഥലം, വലിയ ഫിഷ് മാർക്കറ്റ്, പിന്നെ നമ്മളുടെ ഈ ക്യൂരിയോസൊക്കെ വിൽക്കുന്ന കടകൾ, വലിയ റെസ്റ്റോറൻറ്റ്സ്, ബിയറൊക്കെ കിട്ടുന്ന വലിയ റെസ്റ്റോറൻറ്റ്. അങ്ങനെ അത് അവിടെ നമുക്ക് ഏതാണ്ട് രണ്ട് മണിക്കൂറോളം സമയം ചെലവഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളിലൊക്കെ ചുറ്റിത്തിരിഞ്ഞ് ചില പലരും അവിടുന്ന് ഈ ബ്രസീലിയൻ നട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു നട്ടുണ്ട്. നമ്മൾ വിചാരിച്ചിരിക്കുന്നത്, പലരും വിചാരിച്ചിരിക്കുന്നത് ചക്കക്കുരു ആണെന്നാണ്. പക്ഷെ ചക്കക്കുരു അല്ല, ബ്രസീലിയൻ നട്ട് എന്ന് പറഞ്ഞിട്ടുള്ള നട്ടാണ്. അത് ഭയങ്കര പ്രോട്ടീനുള്ള നട്ടാണെന്നാണ് പറയുന്നത്. ഭയങ്കര വിലയാണ്. അപ്പോൾ ഇത് അവിടുന്ന് മേടിക്കുമ്പോൾ നാട്ടിലിത് ഇപ്പോൾ ഇവിടെ ലുലു മാളിലൊക്കെ കിട്ടും ഈ ബ്രസീലിയൻ നട്ട്. പക്ഷെ അതിനേക്കാളൊക്കെ വില കുറവാണ് അവിടെ കിട്ടാൻ. അതിനേക്കാളും നല്ല ക്വാളിറ്റി ആണെന്നാണ് പറയുന്നത്. അപ്പോൾ കുറേ പേരൊക്കെ ഈ ബ്രസീലിയൻ നട്ട്സ് കുറേ മേടിച്ചു. ഞാൻ പിന്നെ പെട്ടിയിൽ ഭാരം കൂട്ടി ഇത് നമ്മൾ തന്നെ ചുവന്ന് നടക്കണല്ലോ എന്നുള്ളതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. പക്ഷെ എല്ലാവരും ബ്രസീലിയൻ നട്ട്സൊക്കെ മേടിച്ചു. പിന്നെ നമ്മൾ കണ്ടിട്ടില്ലാത്ത തരം ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട്. പിന്നെ രസകരമായിട്ടുള്ള കാര്യം, ബ്രസീലിലെ ഭക്ഷണത്തിലെ ഒരു പ്രധാന ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ കപ്പയാണ്. ഈ കപ്പ വരുന്നത് ശരിക്ക് പോർച്ചുഗലിൽ നിന്ന് ആണെന്നാണ് പറയുന്നത്. പോർച്ചുഗലിൽ നിന്ന് ബ്രസീലിലെത്തുകയും ബ്രസീലിൽ നിന്ന് ഇന്ത്യയിലെത്തുകയും കേരളത്തിലെത്തുകയും ചെയ്ത സാധനമാണ് കപ്പ. അപ്പം നമുക്ക് വളരെ പരിചിതമായിട്ടുള്ളൊരു ഭക്ഷണ പദാർത്ഥം നമ്മൾ ആ ബ്രസീലിൽ എല്ലാ നേരത്തെ ഭക്ഷണത്തിൻ്റെ കൂടെയും ഈ കപ്പയുടെ എന്തെങ്കിലും ഒരു വെറൈറ്റി പുഴുങ്ങിയതിന് ശേഷം ഫ്രൈ ചെയ്യുന്നൊരു പരിപാടിക്കുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ സ്ഥലം സാവോപോളോ മുഴുവൻ ചുറ്റിക്കറങ്ങി കണ്ടിട്ട് ഈവനിങ് ഫ്ലൈറ്റിന് ഞങ്ങൾ ഇഗാസു എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകും. നാച്ചുറൽ വണ്ടേഴ്സിൽ ഒന്നായിട്ടുള്ള ഇഗാസു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പിറ്റേ ദിവസം പോകുന്നത്.